Hello guys, welcome back our new video.
അതെ, നല്ല വെയിലുണ്ട്.
അപ്പോൾ ഇപ്പം ഞങ്ങള് helmet വാങ്ങാൻ പോവാണിന്ന്.
നമ്മളെവിടെ പോകുന്ന പറ. അതെ, നമ്മൾ പുതിയ helmet മേടിക്കാൻ വേണ്ടി പോവാ. അപ്പോൾ നമ്മൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു.
ഓൾറെഡി ഉള്ള helmet കുറച്ച് പഴകിയിരിക്കുക. അപ്പം പുതിയ വണ്ടി വന്നപ്പോൾ നമുക്ക് കുറച്ച് പുതിയൊരു ഹെൽമെറ്റും കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചു.
അതെ,
പിന്നെ ഷോറൂമിൽ നിന്ന് നമുക്കൊരു helmet തരുന്നുണ്ട്, അത് പിന്നെ ഇപ്പോഴേ കിട്ടത്തില്ല.
ഇപ്പം അത്യാവശ്യം ഒരു helmet വേണം,
അപ്പം ഒരു helmet വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ.
അതിനു വേണ്ടി.
നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ കടയിലാണ് പോകുന്നത്, കട്ടയിലേക്ക് തന്നെ പോണത്.
കൊട്ടാരക്കര തന്നെ പോകുന്നത്.
അപ്പോൾ
അപ്പം അതൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു.
യെസ്, അപ്പം ഞങ്ങളുടെ നമ്മുടെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത് മെയിനായിട്ട്.
അതെ,
അതാണ് മെയിൻ ഹൈലൈറ്റ്. നമ്മുടെ വണ്ടി, പുതിയ വണ്ടി, പുതിയ helmet.
പിന്നെ
ഇനി നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം വരുന്ന വീഡിയോസ് നമ്മൾ പറയുന്നതായിരിക്കും.
അതെ.
പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ കമൻസ് ഒക്കെ നോക്കിയായിരുന്നു. നല്ല കോമഡി ആയിരുന്നു എന്തായാലും. കാരണം ശരിക്കും ഞങ്ങൾ പേടിച്ചായിരുന്നു അതല്ലേ, വിൻഡ് അത് ഭയങ്കരമായിട്ട് പേടിച്ചു ഞാൻ.
അതാണ് ജയന്റ് വീല്, ജയന്റ് വീല്
അത് ഭയങ്കരമായിട്ട് ഞാൻ പേടിച്ച്. പക്ഷെ അത് സൂപ്പറായിരുന്നു, ആ ഒരു ഫെസ്റ്റ് സൂപ്പറായിരുന്നു.
കൊള്ളായിരുന്നു, അടിപൊളിയൊക്കെ ആയിരുന്നു. പക്ഷെ പേടിച്ചിട്ട് കാര്യം എന്ത്, പേടിച്ചു പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ കമന്റ്സിനകത്തൊക്കെ വന്ന് പാവം പൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള കുറെ കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്, അതിനൊക്കെ ഒത്തിരി thanks. പിന്നെ നമ്മുടെ ഫാമിലി എല്ലാവരും നന്നായിട്ട് ഇരിക്കുന്നെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. എല്ലാവരും ഹാപ്പിയാണ്, ഹാപ്പി ആയിട്ട് ഇരിക്കൂ.
അതെ,
അപ്പം ഇനി മുന്നോട്ട് ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കാണും.
നമുക്ക്
കണ്ടോ, ഞങ്ങളുടെ വീട്ടിലെ കോഴി കൂവി. ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്ന് വീഡിയോ എടുത്താലും നമ്മുടെ വീട്ടിലെ കോഴി കൂവും, ഇന്നും കൂവും.
അതെ, അപ്പം
അപ്പം നമ്മൾ helmet എടുക്കാൻ പോകുന്നു.
അപ്പം
അപ്പൊ അത് നിങ്ങളെ ഒന്ന് അറിയിക്കാന്ന് വിചാരിച്ചു. അടങ്ങിയിടേ.
ആ കോഴി ഒന്ന് കാണിച്ചു തരാം, നിങ്ങളെയും കൂടി ഇനി അവനെ ഒന്ന് കാണും.
ഇവനാണ് നമ്മുടെ വീട്ടിലെ മുട്ടൻ പൂവൻ കോഴി.
അതെ,
അപ്പം നമ്മള്
ചേറ്റ എപ്പോൾ ഫോൺ എടുത്താലും കുറച്ചോണ്ട് വരും, കുറച്ചോണ്ടല്ലേ കൂവിക്കൊണ്ട് വരും.
കോഴിക്കൊണ്ട്.
അപ്പോൾ ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അതവിടെ കിടന്ന് കൂവിക്കൊണ്ടേയിരിക്കും.
ഓക്കെ.
അപ്പം
അപ്പൊ ഇപ്പൊ വൈകുന്നേരം ആയില്ലേ, നമ്മള് രാവിലെ പോണമെന്നൊക്കെ വിചാരിച്ച പിന്നെ കറങ്ങി തിരിഞ്ഞ് വൈകുന്നേരം ആയിപ്പോയി.
കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, ഇനിയും വീഡിയോസൊക്കെ വരുന്നുണ്ട് ഗൈസ്. അപ്പം
അപ്പം എല്ലാ വീഡിയോസും തുടർന്ന് നന്നായിട്ട് കണ്ട് ഞങ്ങളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ ഇനി വിട്ടാലോ, പോയി helmet എടുത്ത് ചെറിയൊരു വീഡിയോ ആയിരിക്കും. helmet നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. ഓക്കെ
അപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വീഡിയോസ് വഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
ഓക്കെ
അപ്പം ഞങ്ങളുടെ ഹാപ്പിനെസ് നിങ്ങളെ അറിയിക്കുന്നത്, നിങ്ങളും ഹാപ്പിയാവും ഞങ്ങളും ഹാപ്പിയാവും.
ഓക്കെ
ഓക്കെ, അപ്പം നേരെ നമുക്കിനി പോകാം.
ഓക്കെ.
കേസ് അപ്പം നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്, അറിയാലോ, വണ്ടിയിൽ തന്നെ ആയിരിക്കും നമ്മൾ പോകുന്നത്.
ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ അമ്പലമാണ്. അപ്പോൾ നിങ്ങളെ ഇതൊന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. ഞങ്ങൾ
കണ്ടോ ആ ഒരു സണ്ണ് കണ്ടോ?
വൈകുന്നേരത്തെയാണത്. പിന്നെ ഞങ്ങൾ ചെറുതായി ഒന്ന് അറിഞ്ഞു കത്തിച്ച് പോവാണ്.
ഒരു ചെറിയ റൈഡൊന്നുമില്ല.
ഇങ്ങനെ
ഇത് മറ്റേ സ്പീഡാക്കി തന്നെ, ഇത്ര സ്പീഡൊന്നുമില്ലേ? 30
മാക്സിമം പതുക്കെ പോകുന്നത്. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് സ്പീഡാക്കി എന്നേ ഉള്ളൂ.
സ്പീഡാക്കി കുറച്ച് ദൂരം എടുത്ത് അത്രേ ഉള്ളൂ.
നമ്മുടെ അടുത്ത് തന്നെയായിരുന്നു.
പിന്നെ നമ്മൾ
നമ്മൾ helmet കടയിലോട്ട് കയറാൻ പോവാണ്. ഇതാണ് നമ്മൾ കൊട്ടാരക്കര helmet കടയിൽ വന്നേക്കുക. അപ്പം നമ്മൾ ഐശ്വര്യമായി അകത്തേക്ക് കയറി. ഇനി ഇതിലേതവനെ പൊക്കും എന്ന് നമുക്ക് നോക്കാം.
അവിടെ കുറേ helmet ഉണ്ടായിരുന്നു.
ഞങ്ങൾ വെഗയുടെ വാങ്ങാൻ തന്നെ പോയത്. ഇവിടുന്ന് വെഗയുടെ നോക്കിക്കൊണ്ടൊക്കെ കുറേ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പം ഇഷ്ടംപോലെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. വെഗയുടെ സ്റ്റോക്ക് കുറവാണെന്ന് തോന്നുന്നില്ലേ അവിടെ ചെന്നപ്പം.
ഇവക്കൊരെണ്ണം മേടിക്കണം ഇനി.
എനിക്കും കൂടെ വേണമായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒന്നേ വാങ്ങിയുള്ളൂ. വാങ്ങി വീട്ടിൽ വന്നപ്പോൾ
ഒരെണ്ണം ഷോറൂമിൽ നിന്ന് തരുന്നുണ്ട്, അത് നല്ല കൊള്ളാം, KTMൻ്റെ തന്നെ.
അത് നല്ല കിടുക്കാച്ചി helmet അല്ലേ?
അത് വാങ്ങി സ്റ്റിക്കറൊക്കെ അടിച്ചാൽ മതി.
പക്ഷെ അത് കിട്ടാൻ ലേറ്റാവും നമുക്ക്. അതുകൊണ്ട് അതുവരെ തൽക്കാലത്തേക്ക് ഒരെണ്ണം വേണമല്ലോ. നമ്മുടെ ഇപ്പോൾ ഒരെണ്ണം ഉണ്ട്, എനിക്ക് യൂസ് ചെയ്യുന്ന ഒരെണ്ണം ഉണ്ട്. പക്ഷേ എന്നാലും അത് ഇച്ചിരി പഴകിയതായതുകൊണ്ട് നമുക്ക് പുതിയ ഒരെണ്ണം വാങ്ങാമെന്ന് കരുതി അങ്ങനെ വന്നതാണ് നമ്മൾ.
നല്ല കളക്ഷനൊക്കെ ഉണ്ട്.
നമുക്ക് ഒരു 3000 നോക്കിയാണ് നമ്മൾ പോയത്. നമ്മുടെ കയ്യിലൊതുങ്ങുന്ന ബഡ്ജറ്റിനുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ഇപ്പോഴത്തെ ഫ്രീക്ക് ഹെൽമെറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ബ്ലാക്ക് നോക്കി എടുത്ത് ഈ ഇതെടുക്കുന്നത്. ഇത് ലാർജ് ആയിരുന്നല്ലേ ചോട്ടു ഈ എടുക്കുന്നത്?
ഞാൻ ആദ്യമേ ഞാൻ എടുത്തത് ഒരു സ്റ്റഡ്സിൻ്റെ ആയിരുന്നു. അത് പിന്നെ അതും മറ്റേ ഇപ്പോൾ വേക്കയുടെ അത് സെയിമായിട്ട് തന്നെ കളർ കിട്ടി. അപ്പം റേറ്റ് നോക്കിയപ്പോൾ അതനുസരിച്ച് ഇങ്ങ് എടുത്ത്,
വേഗയുടെ ഇതിനേക്ക് കുറച്ചുകൂടെ റേറ്റ് കുറവായിരുന്നല്ലേ അതങ്ങെടുത്ത്.
അതുകൊണ്ട് അതങ്ങ് എടുത്ത്.
പക്ഷെ
പക്ഷെ ഇത് ഗുഡ് ക്വാളിറ്റി ആയിരുന്നു. ഇത്
helmet കൊള്ളായിരുന്നു.
3K ഒക്കെ ഓക്കെയാണ്.
പക്ഷെ ഇതും അടിപൊളിയാണ്. ഞങ്ങൾ രണ്ടും ഡിഫറൻസ്.
ആണ് രണ്ടും സെയിം സെയിം ബട്ട് ഡിഫറെൻ്റ് എന്ന് പറയുന്ന പോലെ.
ഗൈസ്, അപ്പോൾ നമ്മൾ രണ്ടും നോക്കുവാണ് ഏതെടുക്കണമെന്ന്. പക്ഷെ രണ്ടും ഒരേ മോഡലായതുകൊണ്ട് കാണാൻ കൊള്ളാം.
പിന്നെ
എനിക്ക് ബ്ലാക്ക് തന്നെ വേണം എന്നേ ഉള്ളായിരുന്നു.
നമ്മൾ പിന്നെ അത്ര റാഷ് റൈഡൊന്നും അല്ലാത്തതുകൊണ്ട് നോർമലൊരു helmet മതി.
എന്നാൽ കാണാൻ ഒരു ലുക്കും വേണം, എന്നാൽ വലിയ ബഡ്ജറ്റ് ആവാത്ത രീതിയിൽ നമ്മൾ ഒരെണ്ണമെടുത്ത്.
വലിയ ഗ്രാഫിക്കൊന്നും ഇല്ലാത്ത.
അവസാനം നേരെ ചോട്ടിനോട് വെച്ച് നോക്ക് കറക്റ്റാണോ എന്നൊക്കെ നോക്കാൻ പറയാണ്.
ഞാൻ രണ്ടും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, അത് വേണോ ഇത് വേണോ. അവസാനം പിന്നെ നമ്മൾ വേഗം തന്നെ
പിടിച്ചു. വേഗം എടുക്കണമെന്നും പറഞ്ഞാൽ പോയത്, വേഗം തന്നെ പിടിക്കുകയും ചെയ്തു. പിന്നെ ചോട്ട് വെച്ചൊക്കെ നോക്കുമായിരുന്നു.
അങ്ങനെ വേഗം കുഴപ്പമില്ല, ലാർജാണ് നല്ലത്. മറ്റേ മീഡിയമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര മുഖത്തെൻ്റെ മൊത്തം പിമ്പിൾസ് ഉള്ളതുകൊണ്ട് ഭയങ്കര പാടാ, ഊരുമ്പോഴും എടുക്കുമ്പോഴും എപ്പോഴും തട്ടും.
അപ്പം ഞങ്ങൾ അവസാനം വേഗം തന്നെ ഉറപ്പിച്ചു ഗൈസ്.
നേരെ
നമ്മളത് ഇനി പേയ്മെൻറ്റ് കൊടുത്ത് റെഡിയാക്കാൻ പോവുകയാണ്.
പിന്നെ നമ്മളൊരു മാസ്ക് കൂടെ മേടിച്ചിട്ടുണ്ട്.
അതിൻ്റെ കൂടെ ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തായിരുന്നു ഓൺലൈനിൽ.
രണ്ടെണ്ണം എന്തായാലും ആവശ്യം വരും.
പിന്നെ രണ്ടെണ്ണം ആവശ്യം ഉണ്ടായതുകൊണ്ട് ഒരെണ്ണം കൂടെ അങ്ങ് വാങ്ങി, ഒരു ബ്ലാക്ക് വാങ്ങി.
വാങ്ങിയിട്ടുണ്ട്. അതെന്ത് ചെയ്ത്?
അത് ഇവിടെ എവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നത്.
എന്നിട്ട് പിന്നെ നേരെ നമ്മൾ ശാന്തി ജംഗ്ഷൻ.
നേരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ബൈക്ക് ഇവിടെ ഒതുക്കി വെച്ചിട്ടാണ് പോയത്. ബൈക്കിൽ കയറി ചോട്ട് ലുക്കൊക്കെ നോക്കുവാണ് എങ്ങനെ ഉണ്ടെന്നൊക്കെ. കൊള്ളാല്ലേ വേറെ സാധനം.
എന്നിട്ട് നമ്മൾ നേരെ ഷോറൂമിലോട്ടാണ് പോയത്.
നമ്മുടെ KTMൻ്റെ ഷോറൂം
വണ്ടിയുടെ ഡിസ്കിനാണെങ്കിൽ എന്തോ പൊടി കയറി ഒരുമാതിരി സൗണ്ട്. അപ്പം അതൊന്ന്
ഒരു കിരികിരി സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത്
ഇങ്ങനെ വണ്ടി നോർമലി എടുക്കാൻ നേരത്തെ ഒരുമാതിരി ഒരയുമ്പോൾ ഒരുമാതിരി സൗണ്ട് ഉണ്ടാകുന്നു. അപ്പം നേരെ നമ്മൾ ഷോറൂമിലൊന്ന് കാണിച്ച് എന്തോന്ന് അറിയാൻ വേണ്ടി, ജാമം കാണാൻ എന്തെങ്കിലും പ്രശ്നമൊന്നും അറിയാൻ അറിയത്തില്ലല്ലോ.
അപ്പം നേരെ നമ്മുടെ KTM ഷോറൂമിലോട്ട് വന്നു. വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. മണ്ണ് കയറിയതിൻ്റെ ഒരു ഇതായിരുന്നു. ഞങ്ങൾക്കും അത് തന്നെയായിരുന്നു ഡൗട്ട്, മണ്ണ് കയറിയതിൻ്റെ ആയിരിക്കുന്നു.
കരടാണം കയറിയിരുന്ന സൗണ്ട് ഇങ്ങനെ കിരി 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 ഒരുമാതിരി സൗണ്ട്, കീ കീന്ന് സൗണ്ട് എന്നുവെച്ചാൽ ഇങ്ങനെ നോർമലി ഉരുട്ടുമ്പോഴേ പൊടി കയറിയിരുന്നത്. അപ്പോൾ അവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് എയറൊക്കെ ഇട്ടടിച്ച് എന്തൊക്കെയോ എന്തോ ചെയ്ത്.
എന്തൊക്കെയോ ചെയ്തൊന്ന് റെഡിയാക്കി. പിന്നെ എടുത്തിട്ടിപ്പോൾ ഒരാഴ്ച ഉണ്ടാവുന്നില്ലേ? ഒന്ന് എടുത്ത് ഒന്നോ രണ്ടാഴ്ച, രണ്ടാമത്തെ മൂന്നാമത്തെ രണ്ടാഴ്ചയാന്ന് തോന്നുന്നു.
തിരുവോണത്തിൻ്റെ തലേന്ന്.
അപ്പം തന്നെ കുഴപ്പമൊന്നുമില്ല, വലിയ പണിയൊന്നുമില്ലല്ലോ.
കുഴപ്പമില്ല. ആ സൗണ്ട് എന്താണെന്ന് ചെക്ക് ചെയ്യാനായിരുന്നു.
ജസ്റ്റ്
അപ്പോൾ അവരതൊന്ന് പൊടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തന്ന് അത് മൊത്തം ഇതായിരുന്നു.
പൈസയൊന്നും ആയൊന്നുമില്ല, ചുമ്മാ ചെന്ന് രണ്ട് എന്തൊക്കെ
ജസ്റ്റ് അവർ എയറടിച്ച് പിന്നെ എന്തോ ഒരു സാധനം ഒഴിച്ച് ഇത്രയേ ഉള്ളൂ.
ഇപ്പം തന്നെ എന്തായാലും ആദ്യം തന്നെ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഷോറൂമിൽ കയറ്റേണ്ട വന്നു.
ഇല്ല, അതൊന്നും പണിയായിട്ടൊന്നുമല്ലല്ലോ, അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോയതല്ലേ.
അല്ലാതെ പക്ഷെ സുഖം കേട്ടോ ഇതിനകത്തിരുന്ന് പോകാൻ ഗൈസ്, സൂപ്പറാണ്. ഞാനൊക്കെ ആദ്യം ഇരുന്ന സമയത്ത് ഇങ്ങനെ പെതുക്കാ പോകുന്നെങ്കിൽ പോലും നമുക്ക് സ്പീഡിൽ പോകുന്ന കണക്ക് തോന്നും. പിന്നെ ഇപ്പം ഇതങ്ങ് ശീലമായി. ഇപ്പം ഞാൻ വേണമെങ്കിൽ കൈ വിട്ടും ഇരിക്കും ചില സമയത്ത്. കട്ടറിലൊക്കെ സ്മൂത്തായിട്ട് അങ്ങ് പോവും. ചിലപ്പോൾ അതിപ്പോൾ ഇറക്കിയതിൻ്റെ ആയിരിക്കും കട്ടറിലൊക്കെ സ്മൂത്തായിട്ട് പോകുന്നത്.
ഫ്രണ്ട് ചെയ്തായിരുന്നോ?
പിന്നെന്താ
ഫ്രണ്ട് ചെയ്തില്ലായിരുന്നോ?
ആ ഫ്രണ്ടിലും ചെയ്തായിരുന്നല്ലോ.
ആ
ആ രണ്ട് സൈഡിലും ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
നമ്മളിനി നേരെ പോകുന്നത് നമ്മളുടെ ബേക്കറിയിലേക്കാണ്.
ക്യാമറാമാനെ കണ്ടോ നിങ്ങൾ? ക്യാമറാമാനെ കാണുന്നുണ്ടോ?
ഗൈസ്, നമ്മളിനി നേരെ പോകുന്നത് ബേക്കറിയിലോട്ടാണ്.
അതെ,
നമ്മുടെ സ്വന്തം ബേക്കറി. നമ്മളെപ്പോൾ നോക്കിയാലും ഇവിടെ വന്നാണ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നത്. നേരെ ബേക്കറി കയറി.
അവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ
പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇനി ഇവിടെ ഇരുന്ന് ലാഗ് അടിപ്പിക്കണ, നേരെ വീട്ടിലേക്ക് പോകാമെന്ന്. പിന്നെ അച്ഛനും കൂടെ വയ്യാതിരിക്കുന്നുണ്ട്. അച്ഛനും രണ്ട് സ്നാക്ക് വാങ്ങി, ഞങ്ങളും രണ്ടെണ്ണം വാങ്ങി. നമ്മളിനി നേരെ വീട്ടിലോട്ട് പോവാണ് ഗൈസ്. ഇത് നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പം ഞാൻ ചുമ്മാ ഒരു
നിങ്ങൾ പറഞ്ഞ റൈഡർ കണ്ണാപ്പി കാന്താരി വേർഷൻ. അപ്പോൾ ഗൈസ്, നമ്മളൊരു helmet വാങ്ങിയിട്ടുണ്ട്. വലിയ കോസ്റ്റ്ലി ഐറ്റം ഒന്നും അല്ല, ഒരു വേഗയുടെ ഒരു ബ്ലാക്ക് അല്ലേ?
ഞാനൊന്ന് വെച്ചോക്കട്ടെ,
ആ ആക്കി
എന്റെ തല കേറുമായിരിക്കുമായിരിക്കും. അയ്യോ, ക്ലിപ്പ് തലയുണ്ടായത് ഇത്തിരി പ്രശ്നം.
വെച്ചേ ഒരു ഇങ്ങട്
ആ
Alien baby, alien baby. ഒരു ഏലിയൻ ഇറങ്ങി വന്നിട്ടുണ്ട് സ്പേസിൽ നിന്ന്.
അയ്യോ, ഇതെന്തുവാ?
പക്ഷെ helmet ഇട്ടാൽ നിനക്ക് നല്ല ലുക്കുണ്ട്.
ആണോ? സുന്ദരിയാണോ? ഞാൻ മറ്റേ എന്തുവാ എന്ത് കണ്ണാപ്പി എന്താടാ എന്റെ പേര്?
കാന്താരി.
ആ, കലിപ്പന്റെ കാന്താരിയാ.
അയ്യ, ചരിഞ്ഞ.
ഇങ്ങനെ ഇങ്ങനെയുണ്ട്.
കൊള്ളാം കൊള്ളാം, ലുക്കുണ്ട് ലുക്കുണ്ട്, കൊള്ളാം കൊള്ളാം, നിനക്ക് ചേരുന്നുണ്ട്.
ഗൈസ്, സംഭവം അടിപൊളിയാണ്.
കുഴപ്പമില്ല, വലിയ കോസ്റ്റ്ലി ഐറ്റം ഒന്നും അല്ല എന്നാലും.
ഞാനിത് സെലക്ട് ചെയ്തു.
ഇവള് പറഞ്ഞ ഇത് മതിയെന്ന് പറഞ്ഞു, ബ്ലാക്ക് മതി.
വൈഗയുടെ മതി, എനിക്ക് വൈഗയുടെ ഭയങ്കര ഇഷ്ടമാണ്, അത് മതി. പിന്നെ ബ്ലാക്ക് തന്നെ അന്വേഷിച്ചു, ബ്ലാക്ക് കിട്ടി. ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ കുറച്ച് ഇതാണ്ട് ഈ പേരും കുന്ത്രാണ്ടൊക്കെ നമുക്ക് മായിച്ച് കളയണം. അതൊന്നും ഇഷ്ടമല്ല, ഇടിച്ച് മോഡേൺ ആക്കാം. അത് പിന്നെ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. ഇവിടെ കുറച്ച് കളർ ചെയ്ത് പൊളുപ്പനാക്കിയിട്ട് നമ്മൾ കുറച്ച് വീഡിയോസ് ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇത് ഇവന്റെ മുകളിൽ വെച്ചിട്ട് നോക്കാം എങ്ങനെയുണ്ട്. ഇരിക്കുക
ആണല്ലേ ബാക്കി അറിയില്ലേ? അമ്മ എവിടെയും തുണി എഴുതുന്നുണ്ട്.
നേരെ ചെറിയ
ഇപ്പം ഒരെണ്ണം വാങ്ങിയുള്ളൂ. അടുത്ത ഇവക്കെ ഇപ്പോൾ അവിടെ ഒരെണ്ണം ഉണ്ട്. എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ട് ഒരെണ്ണം മതി.
അപ്പം അത്യാവശ്യത്തിന് ഇപ്പൊ വേറെ ഒന്നും ഉണ്ടായതുകൊണ്ട് നമ്മൾ അടുത്തത് ഉടനെ തന്നെ വാങ്ങുന്നതായിരിക്കും.
അതല്ല, ഷോറൂമിൽ നിന്നൊരു helmet കൂടെ കിട്ടുന്നുണ്ട്. അപ്പം അത്
അതൊന്ന് മോഡിഫിക്കേഷൻസ് എടുക്കണം. അപ്പൊ അത് അവിടെ കൊടുത്തിട്ട് ഇത് ഞാൻ എടുക്കുന്നതായിരിക്കും.
അതെ,
അത് ഞാൻ അടിപൊളിയാക്കി എടുക്കും.
ഇത് പക്ഷേ ഇച്ചിരി ലാർജാ, മീഡിയം എടുക്കാമായിരുന്നു ഇല്ലേ പൊന്നു? അപ്പം പിന്നെ
പക്ഷെ അത് ഭയങ്കര ടൈറ്റ് ആവത്തില്ലേ?
ഭയങ്കര ടൈറ്റ് ആവും, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇതങ്ങ് എടുത്തത്.
മീഡിയം ഭയങ്കര ടൈറ്റാ.
അപ്പം
മീഡിയം ടൈറ്റ് അനുസരിച്ച് ഒരു ക്ലാസ്സി ലുക്കൊക്കെ ഉണ്ടല്ലേ?
കാശിലൊക്കെ പിന്നെ ഇത് മതി, ഇത് മതി.
ബാക്ക്ഗ്രൗണ്ടിൽ അമ്മ എത്തുന്നതിന്റെ സൗണ്ടൊക്കെയാണ് കേൾക്കുന്നത്.
താഴെ ഞങ്ങൾ എത്തിയല്ലോ. ഇവിടെ പിന്നെ അമ്മയുടെ ചെറിയ ഇത് ആ പൈപ്പിൽ വെള്ളം വരുമ്പോ പിന്നെ ഇവിടെ ഇട്ടങ്ങ് ഇട്ട് കൈ വെക്കാം.
ഇവിടെ പൈപ്പുണ്ട്, പൈപ്പുണ്ട്. അപ്പം അതെ, അപ്പം
പിന്നെ
ഇന്നത്തെ വീഡിയോ
ഗൈസ് ഇത്രേ ഉള്ളായിരുന്നു നമ്മള്.
അല്ല ഇത്ര ഉള്ളതെന്നല്ല ഇന്നത്തെ വീഡിയോ. അപ്പം helmet എടുക്കാൻ പോകുന്നതായിരുന്നു. അപ്പം നിങ്ങളെ കൂടെ കാണിച്ചു, അത്രേ ഉള്ളൂ.
ആ അങ്ങനെ ഉള്ളു.
അപ്പം നമ്മുടെ സ്നാക്സ് മേടിച്ചിട്ടുണ്ട് നമ്മൾ. ഇനി അത് കഴിക്കണം, പിന്നെ നേരെ പിന്നെ അത് കഴിക്കാം.
നല്ല മണമുണ്ട്, പെട്ടെന്ന് പോയി കഴിക്കണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. ജസ്റ്റ് ഞങ്ങൾ ഒരു helmet എടുക്കാൻ പോകുന്നത് നിങ്ങളെയും കൂടെ കാണിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ helmet എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് അങ്ങ് അടിച്ച് പൊട്ടിച്ചേരെ, ഹാർട്ട് കമൻറ്റ് ഇട്ടാലേ.
ഒരു ഹേർട്ട് ഹേർട്ട് അതിട്ടോ.
അപ്പം നമുക്കിനി വേറെ വീഡിയോസായിട്ട് ഇനിയും കാണാം, നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും കാണാം. ഓക്കെ,
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ഞങ്ങൾ വരുന്നിടം വരെ അടുത്ത വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം.
നിങ്ങൾ
ഓക്കെ, അപ്പൊ love you all.
Bye bye bye.